ലഹരിക്കെതിരെ ഒരു തിരുവട്ടം. മക്കളെ മയക്കരുത്, മറക്കരുത് നമ്മുടെ മൂല്യങ്ങൾ. നമസ്കാരം, NATTURAJYAM NEWS-ലേക്ക് സ്വാഗതം. സമൂഹത്തെ, വളർന്നു വരുന്ന തലമുറകളെ മയക്കുമരുന്നിൽ നിന്നും രക്ഷപ്പെടുത്താനായി ദേശീയ അധ്യാപക പരിഷത്ത് ലഹരിക്കെതിരെ ഒരു വെട്ടം എന്ന ആശയവുമായി പൊതുസമൂഹത്തിന് ജാഗ്രതാ നിർദ്ദേശം. സ്വാഗത പ്രസംഗം ശ്രീമതി എ സി സതിമോൾ.
മായിട്ടുള്ളത്. ആദ്യമായി ഈ മീറ്റിംഗിന്റെ അധ്യക്ഷനായിട്ടുള്ള ശ്രീ രാജേന്ദ്രകുമാർ വി സി.
അധ്യക്ഷ പ്രസംഗം വി സി രാജേന്ദ്രകുമാർ.
വിളയാട്ടം വളരെ കൂടുതലായി ഈ സമൂഹത്തിൽ ഉണ്ടാകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ കഴിഞ്ഞ ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി ചേർന്ന സംസ്ഥാന കാര്യകർത്തൃ സമിതിയിലാണ് ഈ ഒരു വർഷം കാലം നീണ്ടു നിൽക്കുന്ന ഒരു ലഹരി വിരുദ്ധ പോരാട്ടം ശക്തമായ രീതിയിൽ നടത്തുവാനുള്ള തീരുമാനം കൈക്കൊണ്ടു. ആ ഉപസമിതി ഒരു വർഷത്തിലേക്കുള്ള ഒരു പ്രവർത്തന കർമ്മ പദ്ധതി സമ്പൂർണ്ണ സംസ്ഥാന സമിതി അംഗീകരിക്കുകയും അതിന്റെ ഭാഗമായി സമൂഹത്തിലേക്ക് ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ എത്തിക്കുന്നതിന്റെ തുടക്കമെന്ന നിലയിൽ മാർച്ച് മാസം ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം അഞ്ച് മുപ്പതിന് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ലഹരിക്കെതിരെ ഒരു തിരുവട്ടം എന്ന പേരിൽ ചിരാതുകൾ തെളിയിച്ചുകൊണ്ട് തമസിൽ നിന്ന് അകറ്റുന്ന വെളിച്ചം പകരുവാൻ ചിരാതുകൾ തെളിയിച്ചുകൊണ്ട് സമൂഹ ജാഗരണ പരിപാടി ആരംഭിക്കുവാൻ തീരുമാനിച്ചു.
ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് A P Praveen Kumar, assistant excise inspector.
അവരെ നല്ല നല്ല വ്യക്തികളാക്കി തീർക്കുന്നതിന് അധ്യാപകരുടെ പങ്ക് വളരെ നിസ്സീമമാണ്. നമ്മൾ തന്നെ, ഞാനും ഒരു ജോലിയൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന കാലഘട്ടത്തിൽ അധ്യാപകരുടെ പങ്ക്, നല്ല ഒരു കൂട്ടം അധ്യാപകരുടെ നമ്മുടെ സ്നേഹപൂർവമായ പെരുമാറ്റവും അവരുടെ അധ്യാപന ശിക്ഷണത്തിലൂടെയാണ് ഞങ്ങൾക്കും എനിക്കുമൊക്കെ ഒരു ജോലി ലഭിക്കുവാനും സമൂഹത്തിനെ ഒരു മാതൃകയായിട്ടൊക്കെ ജീവിക്കാനൊക്കെ നമ്മളെ പ്രാപ്തരാക്കിയത് നമ്മുടെ നല്ല അധ്യാപകർ തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ അധ്യാപകരുടെ സംഘടനയിൽ നമുക്ക് ഒരു രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിയുക എന്ന് പറഞ്ഞത് വളരെയധികം ഒരു ഭാഗ്യം ഭാഗ്യമായിട്ട് തന്നെയാണ് കരുതുന്നത്. നമുക്കറിയാം, ഇന്നത്തെ ഈ സാമൂഹ്യത്തിൻ്റെ ഈ ഒരു ലഹരിക്കെതിരെ ഒരു തിരി തെളിയിക്കുമ്പോൾ നമ്മുടെ മനസ്സുകളിലാണ് നമ്മൾ ആ തിരി തെളിയിക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ വരുന്ന എല്ലാ തിന്മകൾക്കും നമ്മൾ അക്രമങ്ങൾക്കൊക്കെ കണ്ണടച്ച് അത് കണ്ടില്ല എന്ന് നടിക്കാൻ നമുക്ക് ഒരിക്കലും കഴിയുകയില്ല. നമുക്ക് പ്രതികരിക്കേണ്ട കാലഘട്ടങ്ങളിൽ നമ്മൾ പ്രതികരിച്ചാൽ മാത്രമേ ഇത്തരം കാര്യങ്ങളിലൊക്കെ നമുക്ക് അതിജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ എക്സൈസിന് ആയാലും പോലീസായാലും ഒരുപാട് കേസുകൾ ഇപ്പോൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമൂഹത്തിൻ്റെ നാനാ ഭാഗത്തു നിന്നുള്ള ആൾക്കാരിൽ നിന്നുമുള്ള സഹകരണവും അതുപോലെ തന്നെ അവരുടെയൊക്കെ ഒരു കൂട്ടായ്മയും കൂടെ മാത്രമേ ലഹരിക്കെതിരെ നമുക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കുവാൻ കഴിയുകയുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ച് മുപ്പതിന് തൊടുപുഴ ഗാന്ധി സ്ക്വയറിൽ ഗാന്ധിജിക്ക് ചുറ്റും ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് സമൂഹത്തിന് ജാഗ്രത നിർദ്ദേശവും ലഹരിക്കെതിരെ സമൂഹം ഒറ്റക്കെട്ടായിട്ട് പൊരുതിയാൽ മാത്രമേ നമ്മുടെ നാടിനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ നാടിനെ നയിക്കേണ്ട തലമുറകളെ വിദ്യാഭ്യാസം നൽകുന്ന അധ്യാപകരാണ് ഈ മുന്നറിയിപ്പ് എന്നത് സമൂഹം വളരെ ജാഗ്രതയോടെ ഏറ്റെടുക്കാനുള്ള ദീപപ്രകാശനമായിരുന്നു ഇത്. ലഹരി വിരുദ്ധ സന്ദേശം നൽകിയത് V K Biju, K G O സംഘ സംസ്ഥാന വൈസ് പ്രസിഡന്റും കേന്ദ്ര ഫിലിം സെന്റർ ബോർഡ് അംഗവും.
ഭാരതത്തിന്റെ സംസ്കാരത്തിന് ഉതകുന്ന രീതിയിലേക്ക് നമ്മുടെ സമൂഹത്തെ മാറ്റണമെന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന എൻ ഡി ഒ പോലെയുള്ള സംഘടനകൾ ഇതിനുവേണ്ടി തയ്യാറാകുന്നത് തന്നെ ഏറ്റവും സന്തോഷകരമായ ഒന്നാണ്. ഒരിക്കലും ചിദാനന്ദപുരി സ്വാമികളോട് കുറെ രക്ഷിതാക്കൾ ചോദിച്ചു, ലഹരിയെക്കുറിച്ച് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്? അപ്പൊ അദ്ദേഹം പറഞ്ഞത് എല്ലാവരുടെയും ഉള്ളിലും ഒരു ലഹരി ഉണ്ടാകണം എന്ന് തന്നെ. ഈ ലഹരി എന്താണ് എന്ന് അദ്ദേഹം ഏഹ്, വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. ലഹരി പരമമായ സ്നേഹമാണ് ലഹരിയായിട്ട് വരേണ്ടത്.
വർഷമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഒക്കെ വളരെ മുന്നിൽ നിൽക്കുന്നത് കേരളമാണ്. പഞ്ചാബിൽ പിടിച്ച കേസുകളുടെയൊക്കെ എത്രയോ ഇവിടെ ഈ ര- രാസലഹരി പിടിക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ആ, പണ്ട് ഈ ഡി അഡിക്ഷൻ സെന്ററിൽ കൗമാരക്കാര്, യുവാക്കൾ ആണ് ചെന്നിരുന്നതെങ്കിൽ ഇന്ന് പതിനൊന്നും പന്ത്രണ്ടും വയസ്സുള്ള ബാല്യത്തിലുള്ള കുഞ്ഞുങ്ങളാണ് കൂടുതലും ചെല്ലുന്നത് എന്നാണ്. അതായത് കൗമാരക്കാരെയും കടന്ന് നമ്മുടെ ബാല്യത്തെയാണ് ഇന്ന് രാസലഹരി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആശംസകൾ അർപ്പിച്ചത് K N Raju, A P Sanju. കൃതജ്ഞത അർപ്പിച്ചത് ടീച്ചർ ഷൈല എസ്.
സമൂഹത്തിന് പ്രകാശം ചൊരിയുന്ന ഇതുപോലെ നന്മയായ പ്രവർത്തനങ്ങൾ, അതും ഒരു അതും ഒരു അധ്യാപക കൂട്ടായ്മയുടെ ഒരു മുന്നറിയിപ്പ്. നവമാധ്യമങ്ങൾ വരെ ശ്രദ്ധ കൊടുക്കാത്ത ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത് എന്നതും അതിലേറെ കരുതൽ നൽകേണ്ട ഒരു അവസ്ഥയാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് NATTURAJYAM NEWS-ന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.